എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓഫർ സെയിലാണ് കേട്ടോ. ഈ ഒരു പുതിയ വർഷത്തിൽ, പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ഓഫർ സെയിലായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഒരുപാട് ഐറ്റംസ് എൻ്റെ മുന്നിൽ ഒരുപാട് ഐറ്റംസ് ഇരിക്കുന്നുണ്ട്. അത് സാരീസായിട്ടും ചുരിദാർ മെറ്റീരിയൽസായിട്ടും ഒക്കെ പല പല ഐറ്റംസ് ആണ് ഇന്ന് നമുക്ക് ഇരിക്കുന്നത്. ഇത് സാരീസ് വരുന്നുണ്ട്, ചുരിദാർ മെറ്റീരിയൽ വരുന്നുണ്ട്, ഒക്കെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ. കാരണം ചില ഐറ്റംസ് ഒക്കെ നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്, അതൊക്കെ വീണ്ടും ഒരുപാട് പ്രൈസ് കുറഞ്ഞൊരു റേറ്റിലേക്കാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കണേ. 490, 390, 590 അങ്ങനെ അത്രയും കുഞ്ഞു കുഞ്ഞു റേറ്റിലുള്ള ഐറ്റംസ് ആണ് വരുന്നത്. അപ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ്, ഒരു 40 രൂപ മാത്രം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അതും അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇങ്ങ് അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തു തരാം കേട്ടോ. അപ്പോൾ അതിനൊക്കെ വിന്നേഴ്സ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസത്തെ വിന്നറേക്കും കൂടി നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് കണ്ടു തുടങ്ങാം. ഒപ്പം തന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഒക്കെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പം എന്തുകൊണ്ടും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ്, ഏറ്റവും അടിപൊളി മെറ്റീരിയൽസ് തന്നെയാണ് നമ്മളൊരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. കഥ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കാണിക്കാം. ഇന്നത്തെ ഏറ്റവും വലിയ ഓഫർ ഇന്നത്തെ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ കൂടെ ഒരു സാരി ഫ്രീ ആയിരിക്കും. അത് എല്ലാത്തിൻ്റെയും കൂടിയല്ല, നമ്മൾ ആദ്യം കാണിക്കുന്ന രണ്ട് പ്രൊഡക്റ്റ്, അതിൻ്റെ കൂടെ ഓരോ സാധനങ്ങളും കൂടി ഓഫർ ഉണ്ടായിരിക്കും. അപ്പം ആരും വീഡിയോ മിസ് ചെയ്യേണ്ട, തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാ ഐറ്റംസും നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ആ ഓഫർ അങ്ങ് കാണിച്ചേക്കാം. അപ്പം ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ റേറ്റ് വരുന്നത് നല്ല റേറ്റിൽ വന്നിരുന്ന ഒരു ഐറ്റം. ഈ ഒരു churidar material top bottom dupatta set, heavy നെക്കിൽ ഹെവി വർക്കുണ്ട്, അതുപോലെ തന്നെ ദുപ്പട്ടയിൽ ഹെവി വർക്കുണ്ട്. ലെമൺ യെല്ലോ ഷെയ്ഡിലുള്ള ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒപ്പം വരുന്നത് ഈ ഒരു നെറ്റ് പാറ്റേണിൽ വരുന്ന ഓർഗൻസ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സൂപ്പർ ഒരു സാരിയാണ്, ഫുൾ ലെങ്ത് ഉണ്ട്. ഡ്രസ്സ് ഉടുപ്പ് തയ്ക്കാനോ അങ്ങനെ എന്തിനു വേണ്ടിയും ഒരുപാട് കൊണ്ടുപോയ ഒരു സാരിയാണ് നമുക്ക്, ലാവണ്ടർ കളറുള്ള ഒരു സാരി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് നമുക്ക് ഇതാണ് കേട്ടോ ഫ്രീ വരുന്നത്. വെറും 490. ഒരു സാരി എടുക്കുമ്പോൾ ഒരു ചുരിദാർ, അല്ലെങ്കിൽ ഒരു ചുരിദാർ എടുക്കുമ്പോൾ ഒരു സാരി ഫ്രീ കിട്ടിയാൽ എങ്ങനെയാണ്, അടിപൊളിയല്ലേ? അപ്പം ഫസ്റ്റ് ഓഫർ ഇതാണ്. 490 റേറ്റ് വരുന്നത്. സാരിയുടെ കൂടെ ചുരിദാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ചുരിദാർ വരുന്നത് ഒരു ഗ്രീൻ കളറിലുള്ള മെറ്റീരിയൽ, അതിൻ്റെ ഒപ്പം നമുക്ക് ഇതാണ് പാറ്റേൺ വരുന്നത്. ഇതും 490-ൻ്റെ ആയിട്ടാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്, അതിൻ്റെ ഒപ്പം വരുന്നത് 3 മീറ്റർ ലെങ്ത് വരുന്ന ഒരു നൈറ്റി ബിറ്റാണ് കേട്ടോ. 3 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ.
വലിയ ഒരു നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു കോട്ടന്റെ നൈറ്റി ബിറ്റാണ് നമുക്ക് ഇന്ന് ഇതിൻ്റെ ഒപ്പം ഫ്രീ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓരോ ഐറ്റംസ് വീതം കണ്ടു നോക്കാം. ആദ്യം പിന്നെ നമുക്കിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടെ കൂടെ വരുന്നുണ്ട്, ടോപ്സ്. നമ്മൾ ലാർജ് സൈസിൽ കുറച്ച് ടോപ്സ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്സും കൂടി ഇന്ന് നമുക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഇന്ന് ഓഫർ സെയിലിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്ക് 590-ൻ്റെ ഐറ്റംസ് കാണാം കേട്ടോ. 490-ൻ്റെയും 390-ൻ്റെ ഒക്കെ ഐറ്റംസ് സാരീസും ഒക്കെ കട്ട വെയിറ്റിംഗ് ആണ്. ആദ്യം ആദ്യം നമുക്ക് ഇത് കണ്ടുപോകാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് കാണാം കേട്ടോ. സൗണ്ട് ക്ലിയർ അല്ല, നല്ല കഫക്കെട്ടും ചുമയൊക്കെ ആയിരുന്നു, ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സൗണ്ടിൽ ചെറിയൊരു പ്രശ്നം വരും. എല്ലാവരും എന്തെങ്കിലും മീൻസ് എമൗണ്ട് ഒന്നും കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്താൽ മതി. കാരണം കറക്റ്റായിട്ട് ഞാൻ കാണിക്കാൻ പറയുമ്പം ആദ്യം കാണിക്കുന്ന എല്ലാം 590-ൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് വൺ ഇതാണ് സൂപ്പർ പാറ്റേണിലുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ. കാരണം നമ്മളിതെല്ലാം നല്ല റേറ്റിൽ വന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കുഞ്ഞ് റേറ്റിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കുന്നത്. സൂപ്പർ പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റം വിചിത്രയാണ്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഹെവി വർക്ക് തന്നെയാണ്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ദാ വിചിത്ര തന്നെ. ഇതൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന ഐറ്റാണ്. ഹെവി വർക്കാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 590 കേട്ടോ. അടുത്ത് വരുമ്പോഴത്തേക്കും ഇത് വരും. ഇത് മറ്റേ നമ്മുടെ കോട്ടണിനകത്ത് ഷിഫ്ലി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയൽ കേട്ടോ. കോട്ടൺ ഷിഫ്ലിയാണ്. നെക്കിന്റെ പോർഷൻ ഹെവി ആയിട്ടുള്ളൊരു സ്റ്റോൺ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഷിഫ്ലിയാണ്, പ്യുവർ കോട്ടൺ ഷിഫ്ലി. ബോട്ടം ഇത് ദുപ്പട്ട വരും. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഓർഗൻസ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽ. ഹെവി വർക്ക് ചെയ്ത് പാർട്ടി വെയർ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ഒരു ഐറ്റം. ഇതിൻ്റെയൊക്കെ റേറ്റ് 590 കേട്ടോ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഹെവിയാണ്, ഐറ്റം ഹെവിയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്ത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറാണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഹെവി വർക്ക് കൊടുത്തേക്കുന്ന ഐറ്റാണ്. 590 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഓർഗൻസയാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ ചെയ്തേക്കുന്ന ഒരു ഐറ്റം. എല്ലാം ദുപ്പട്ടയിലൊക്കെ ഹെവി വർക്കാണ് കേട്ടോ. ഇതാ മെറ്റീരിയലിലും ഹെവി വർക്ക് വരുന്നുണ്ട്. 590 same rate. ഇതിൻ്റെയൊക്കെ വില നിങ്ങൾക്കറിയാം, നല്ല വിലയിൽ തന്നെ വന്നിട്ടുണ്ട് ഉള്ള ഐറ്റംസ് തന്നെയാണ് ഇപ്പം നമ്മൾ ഈ ഒരു റേറ്റിന് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് സോഫ്റ്റ് ഓർഗൻസ, നല്ലൊരു ഗ്രീൻ കളർ. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകണം, നമ്മൾ കാണിച്ചിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ടാണ്. ഈ കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമുള്ളവർ ചോദിച്ചാൽ മതി. എല്ലാം നല്ല മെറ്റീരിയലാണ്, നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. അങ്ങനെ ഏതിനേലും നമ്മൾ എടുക്കുമ്പോൾ തന്നെ ലെങ്ത് കുറവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും. അല്ലാത്ത എല്ലാത്തിനും നമ്മൾ നോർമൽ ചുരിദാറിൻ്റെ തന്നെ മെറ്റീരിയൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. കുറച്ചിന്ന് പറയുമ്പോൾ ഒക്കെ ഒരു ഇറിറ്റേഷൻ ഉണ്ട്, ഒന്ന് ക്ഷമിക്കണം. ഇത് വരുന്നത് ഇതാ ഇതൊക്കെ നല്ല ഹെവി റേറ്റിന് വന്നിരുന്നതാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. നെക്കിൻ്റെ പോർഷനിലൊക്കെ നല്ല വർക്കാണ് കേട്ടോ. ഫംഗ്ഷൻ വരുന്നത് ഇതാണ്. ഒരു വൈറ്റ് നെറ്റ് കോട്ട ഡിസൈനിൽ നെറ്റ് കോട്ടയാണ് ഐറ്റം. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നുണ്ട്. നെറ്റ് കോട്ടയാണ് ഐറ്റം. വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഹെവി വർക്ക് ചെയ്തേക്കുന്ന ഐറ്റം. റേറ്റ് വരുന്നത് 590. നെക്സ്റ്റ് വൺ വരുന്നത് ഇതൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. കോട്ടൺ അല്ല, റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Super rayon material. നെക്കിന്റെ പോർഷനിൽ ഹെവി വർക്കാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് സെയിം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഹെവി വർക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഹെവി വർക്കാണ്. റേറ്റ് വരുന്നത് 590. പറയാൻ നല്ല സംസാരിക്കുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അത് കുറച്ച് കഫക്കെട്ട് കൂടുതലുള്ളത് കൊണ്ടാണ്. ദാ നെക്സ്റ്റ് വൺ ഇത് വരും. റെഡാണ്, നെറ്റ് കോട്ടയാണ് ഐറ്റം. സെയിം റേറ്റ് കേട്ടോ, 590. അടുത്തത് വരുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ദാ ഇതാണ് ഒരു ഓർഗൻസ പാറ്റേൺ ആണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി വർക്ക് കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇനി എന്നിട്ട് അതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേക മോഡൽ ദുപ്പട്ട, നല്ല ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ദുപ്പട്ടയ്ക്ക് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നെക്സ്റ്റ് വൺ വരുന്നത്, ഇതെല്ലാം ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം 590 ആണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 40 രൂപ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒപ്പം ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത് റയോണി തന്നെ വരുന്ന ഹെവി വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ. ഇതൊന്നും ഈ ഒരു റേറ്റിന് നമുക്ക് എന്തായാലും എവിടെയായാലും കിട്ടാൻ പോകുന്നില്ല. അത്ര കുറച്ചിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇത്രയും ഹെവിയാണ്. 1000 എബോ എന്തായാലും ഈ ഒരു ഐറ്റത്തിന് നമ്മൾ കൊടുക്കണം. ചുങ്കിടി പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഇത് ദുപ്പട്ട. ഷോളിൻ്റെയും ബോട്ടത്തിൻ്റെയും കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചുങ്കിടി ദുപ്പട്ടയാണ് നമുക്കിതിൽ വരുന്നത്. റയോണാണ് കേട്ടോ മെറ്റീരിയൽ. അടുത്ത് വരുമ്പോഴത്തേക്കും ദാ ഇത് നമ്മുടെ ഒരു ഷിഫ്ലി വർക്കാണ്. ഇതാണ് ടോപ്പിന്റെ material. Bottom plus lining attached ആണ് ഇതിന്. ദാ നല്ല ഹെവി ലെങ്ത് ഉള്ള സാധനമാണ് കേട്ടോ. ഒരു റെയിൻബോ കളറിലാണ് ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വന്നേക്കണേ. 590 ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ള 490-ന്റെ ഐറ്റംസ്. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തുടങ്ങുന്നത് 490 ആണ്. സാരീസ് വരുന്നുണ്ട്, വെയിറ്റിംഗ് ആണ്, നിൽക്കുക കേട്ടോ. അപ്പം ഇനി കാണിക്കുന്നത് 490-ന്റെ ഐറ്റംസ് ആണ്. Cotton fabric, black red black white combination. ദാ ഇത് വരും. ബോട്ടത്തിന്റെ പീസ് ഇതാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. കോട്ടൺ മിക്സഡ് ആണ് ദുപ്പട്ട വരുന്നത്. പ്യുവർ കോട്ടണിലാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. 490 ആണ് ഈ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഐറ്റം. നെക്കിന്റെ പോർഷനിൽ ഹെവി ഒരു വർക്ക് കൊടുത്തിരിക്കുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ. ഇതാണ് ടോപ്പ് വരുന്നത്. ഇത് ബോട്ടം കൊടുത്തേക്കുന്ന ഇത് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. 490 ആണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഒരു നല്ലൊരു മെറ്റീരിയലാണ്.
കോട്ടൺ അല്ല, ഒരു സിൽക്ക് പാറ്റേണിലുള്ള മെറ്റീരിയൽ. നെക്കിന്റെ പോർഷൻ നല്ല ഹെവി ഒരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറും കൂടിയാണ്. റേറ്റ് വരുന്നത് 590, സോറി 490 കേട്ടോ. ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം 490 ഐറ്റം. ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു ഗ്രേപ്പ് കളറിലുള്ള മെറ്റീരിയൽ. ഇത് ഒരുപാട് പീസ് നമുക്ക് പോയതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. അതിൻ്റെ ഒരു സിംഗിൾ പീസേ ബാലൻസ് ഉള്ളൂ. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഹെവി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ട കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വരുന്നത് ദാ ഈ ഒരു ഐറ്റം ആണ്. നല്ലൊരു സിൽക്കിന്റെ പാറ്റേണിൽ ഹെവി നെക്ക് വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റം. കളർ വരുന്നത് ദാ സൂപ്പർ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ദാ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. സീക്വൻസ് വേവിങ്ങോട് കൂടിയൊരു ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷൻ നല്ല ഫ്ലവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ അത് വരും. അടുത്തത് വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ടോപ്പ് ബോട്ടം അടിപൊളി മെറ്റീരിയൽ. ഇത് ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഒരുപാട് ഓടിയ മെറ്റീരിയലാണ്. കാരണം അതുപോലെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയൽ. കിട്ടിയവരെല്ലാവരും നല്ല അഭിപ്രായമാണ്. കാരണം വെച്ചാൽ നല്ലൊരു മെറ്റീരിയൽ, നല്ല പ്യൂവർ കോട്ടണിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഹെവി വർക്കാണ്. നെക്കിന്റെ പോർഷൻ വൈറ്റ് കളർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ദുപ്പട്ടയ്ക്ക് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്തത് വരുന്നത് 490-ന്റെ next piece white black and white കോമ്പിനേഷനിൽ വരുന്ന റെഡ് കളറിലുള്ള ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഇതാ 490 ഉള്ളൂ. ഇതിനൊക്കെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് ഐറ്റംസ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു സിൽക്കിന്റെ pattern, top bottom dupatta set, നല്ലൊരു കളർ. ഇതിന്റെയൊക്കെ റേറ്റ് നല്ല റേറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കത് 490-നാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത് വരുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ കാണിച്ച ബ്ലാക്കിന്റെ റെഡ് കോംബോയാണ്. റെഡ് വൈറ്റ് കോംബോ വരും. ഇതാണ് നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. സൂപ്പറായിട്ടാണ്. Top bottom dupatta set, dupatta ഇതാണ് കേട്ടോ വരുന്നത്. അടുത്ത നമ്മൾ കാണിക്കുന്നത് 390-ന്റെ ലാർജ് ടൈപ്പിലുള്ള ദുപ്പട്ടയും, സോറി ലാർജ് ടൈപ്പിൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യിച്ച് സ്റ്റിച്ചിങ് യൂണിറ്റ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിച്ച ടോപ്സും ഒപ്പം തന്നെ മെറ്റീരിയലുമാണ് കേട്ടോ. ടോപ്സാണ് മെയിനായിട്ട് വന്നേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി സാരീസിൻ്റെ കളക്ഷൻ ഉണ്ട്. സാരീസൊക്കെ വെയിറ്റ് ചെയ്യണുണ്ടോ? അടിപൊളി സാരീസാണ് വെയിറ്റ് ചെയ്യണത്. അതുകൊണ്ട് വീഡിയോ മിസ്സാക്കരുത്. അപ്പോൾ ദാ ഇത് നമ്മൾ ലാർജ് സൈസിലുള്ള ടോപ്സ് മാത്രമാണ്. അതുകൊണ്ട് വേഗം ഒന്ന് ഓടിച്ച് തന്നെ കാണിച്ചു പോകുന്നത്. കളർ ചേഞ്ചസ് ഐറ്റം മാത്രം കണ്ടാൽ മതി. നമ്മൾ സ്റ്റിച്ചിങ് യൂണിറ്റ് കൊടുത്ത് ചെയ്യിച്ചതാണ്. അതുകൊണ്ട് തന്നെ പക്ക സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അതാ നോക്കിയോ, പക്ക സ്റ്റിച്ചിങ് ആണ്. നല്ല ഭംഗിയിൽ അവർ എന്താ ലൈനിങ്ങും ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യിച്ചതാണ്. നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യിച്ച എല്ലാം ലാർജ് സൈസിലായിരുന്നു ചെയ്യിച്ചത്. അപ്പോൾ അതാ അടിപൊളി ഒരു ഐറ്റം. നല്ലൊരു ദുപ്പട്ട, സോറി നല്ലൊരു നെറ്റിൻ്റെ പാറ്റേണിൽ നല്ലൊരു എന്താ മെറ്റീരിയൽ, സാറ്റിൻ മെറ്റീരിയൽ വെച്ചിട്ട് ലൈനിങ് കൊടുത്തിരിക്കുന്ന ഐറ്റം. 3/4 സ്ലീവ്, നല്ല ലെങ്ത് ഉണ്ട്.
ഒരു എന്താ പറയുക, 47 ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് നല്ല ലെങ്തോട് കൂടി വന്നേക്കുന്ന സ്ലിറ്റഡ്. ഞാൻ ആദ്യത്തേനൊന്ന് വിശദീകരിച്ച് പറഞ്ഞതാണ്. പിന്നെ അത് നമുക്ക് റേറ്റ് നോക്കിയാൽ മതിയല്ലോ. 390 ആണ് കേട്ടോ റേറ്റ്. അപ്പോൾ ദാ നെക്സ്റ്റ് വൺ ഇത് വരും. ഈ ടോപ്സിന് നമുക്ക് നെക്സ്റ്റ് വൺ ഇത് വരും. അടിപൊളി ഒരു ഐറ്റം. ഹെവി നെക്കിൽ ഇത് എംബ്രോയ്ഡറി വർക്ക് രണ്ട് ലെയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസ പാറ്റേൺ, ഓർഗൻസയിൽ നല്ലൊരു ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇതാണ് നമ്മളിതിന് ഒരു പീസ് നമ്മൾ നേരത്തെ ഇതിന് മുന്നേ ഇട്ട് കാണിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. നല്ലൊരു മെറ്റീരിയൽ ഇതാ ഇതാണ് വരുന്നത്. ഇതിൻ്റെ കൈ ലെങ്ത് കുറവാണ് കേട്ടോ. മറ്റതൊക്കെ 3/4 ആണ്. ഇത് ഇതാ ഇങ്ങനെ സ്ലിറ്റഡ് ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ലെങ്തിലാണ് വന്നേക്കുന്നത്. സ്റ്റിച്ചഡ് ആണ്. ലാർജ് ആണ് സൈസ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എന്നാലും എക്സലുകാർക്കും സുഖമായിട്ട് ഇടാം കേട്ടോ. കാരണം ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. കാരണം നമ്മൾ ലാർജിനും എക്സലിനും ഉപയോഗിക്കത്തക്ക രീതിയിൽ. ആക്ച്വലി ഞാൻ ലാർജ് സൈസാണ്, പക്ഷേ ഇത് എനിക്കിടുമ്പോൾ കുറച്ച് വലിപ്പമുണ്ട്. അതായത് എക്സലിനും കൂടി പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാം. ഷേപ്പ് ചെയ്യുവാണെങ്കിൽ മീഡിയംകാർക്കും ഉപയോഗിക്കാം. അതിലും സൈസ് കൂടിയതല്ല. ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത് 390 ആണ്. നെക്സ്റ്റ് വൺ ഇത് വരും. വി നെക്കിൽ നല്ലൊരു വിചിത്ര മെറ്റീരിയലിൽ ചെയ്തേക്കുന്നതാണ്. 3/4 സ്ലീവ്, ഫുള്ള് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടോപ്പാണ്. നമ്മളിതിങ്ങനെ ടോപ്സ് ചെയ്യാറില്ലാത്തതുകൊണ്ടാണ് ഞാനൊന്ന് ഓടിച്ചോടിച്ച് കാണിച്ചു പോകുന്നത്. നല്ലൊരു വീനെക്കിൽ, വീനെക്കല്ല, താഴേക്ക് ഇതാ അവിടെ ഒരു സ്ക്വയറിലാണ് ഈ നെക്ക് ചെയ്തേക്കുന്നത്. ഇതെല്ലാം ഇട്ട് കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഓരോന്നും ഇട്ട് കാണിക്കാനുള്ള ടൈം നമുക്കില്ലാത്തത് കൊണ്ടാണ്. ദാ നെക്സ്റ്റ് വൺ സൂപ്പർ ഒരു ഐറ്റം. നല്ല ഹെവി ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി, നമ്മൾ പറഞ്ഞ് ചെയ്യിച്ച ഐറ്റമാണ്. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു വിചിത്രയുടെ മെറ്റീരിയൽ. ഇതൊക്കെ ഈ ഒരു റേറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാം നല്ല ലൈനിങ് ഒക്കെ കൊടുത്ത് ചെയ്യിച്ചേക്കണതാണ്. പിന്നെ ഇതാ നെക്സ്റ്റ് വൺ വരുമ്പോൾ നമ്മുടെ ക്രേപ്പ്, സോറി, ആ ഒരു സ്ട്രൈപ്പ് പോയേക്കുന്ന ആ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, പ്ലെയിൻ, അതാണ്. ഇത് റേറ്റ് വരുന്നത് 390 ആണ്. എല്ലാത്തിനകത്തും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓർഗൻസ പാറ്റേണിൽ വൈറ്റ് ഒരു ചെറിയ ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ഒരു ഐറ്റം. ഇതാ ഇതാണ് വരുന്നത്. എല്ലാത്തിനകത്തും നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തേക്കുന്ന ഐറ്റമാണ്. 390. നെക്സ്റ്റ് വൺ ഇത് വരും. ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു കളറാണ്. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് പരിചിതമായ മെറ്റീരിയലാണ്, നമ്മൾ ഒത്തിരി കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം നമ്മളത് വെച്ച് ജസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഇതാ റെഡിൻ്റെ ഒരു കോംബോ.
ഇത് വരും കേട്ടോ. പല റേറ്റിന്റെ സാരീസാണ് കേട്ടോ. കുഞ്ഞു വിലയുടെ സാരിയുണ്ട്, നല്ല വിലയുടെ സാരിയുണ്ട്. അപ്പോൾ അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലേക്കാണ് നമുക്ക് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ വിചിത്രയിൽ നല്ലൊരു ബനാറസി ലുക്ക് തോന്നുന്ന, ജോർജറ്റ് ബനാറസിയുടെ ഒക്കെ ലുക്ക് തോന്നുന്ന നല്ലൊരു വിചിത്രയുടെ സാരിയാണ്. ദാ ഇതാണ് പാറ്റേൺ. നമ്മളിത് ഒരുപാട് പീസ് എടുത്തു കൊടുത്തു, പക്ഷെ നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് ഒരുപാട് ഒരുപാട് നമുക്ക് ഇത് എക്സ്ട്രാ പീസസ് ഒക്കെ പോയതാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡ്. റേറ്റ് വരുന്നത് വെറും 390 കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വൺ ഇത് വരും. നല്ലൊരു ബനാറസി ലുക്കാണ് ഇതിന് തോന്നുന്നത്, 390. അടുത്ത ഇത് സാരീസ് പറയുമ്പോൾ ഓരോന്ന് റേറ്റ് ഒന്ന് ശ്രദ്ധിച്ചേരാം കേട്ടോ, കാരണം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് ജോർജറ്റിൻ്റെ നല്ലൊരു പീസാണ് കേട്ടോ. പ്ലെയിൻ ആണ്. പ്ലെയിൻ മീൻസ് ഈ ഒരു ഫോയിൽ വർക്കാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. സോഫ്റ്റ് ജോർജറ്റിൽ വന്നേക്കുന്ന ഒരു പീസാണ്. 490 നമുക്ക് ഇതിന് പ്രൈസ് വരുന്നത്. ഓക്കെ, 490 കേട്ടോ. രണ്ട് കളറുണ്ട്. ദാ ഈ ഒരു ബ്ലൂവും ഉണ്ട്, ഈ ഒരു വയലറ്റ് ഷെയ്ഡും ഉണ്ട് കേട്ടോ. നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അടിപൊളിയായിട്ടാണ്. എനിക്കിതിൻ്റെ ഒരു പീസുണ്ട്, അത് ഉടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിളും ആണ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ. അടുത്തത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ബ്രിക്ക് കളറിൽ ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ ബനാറസി അല്ലെന്ന് ആരും പറയില്ല കേട്ടോ. അതുപോലെ ലുക്കാണ്. കാരണം എൻ്റെ അനിയത്തി ഉടുത്ത പിക്കോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനിത് ഉടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുള്ളൊരു സാരിയാണ്. ഇതിന് റേറ്റ് വരുന്നത് വെറും 390 രൂപയാണ് കേട്ടോ. ഇത് അടിപൊളി ഐറ്റം ജോർജറ്റാണ്. ശരിക്കും ബനാറസി ലുക്ക് തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ജോർജറ്റ് നല്ല കളറും നല്ല ബ്രിക്ക് കളറും. അടുത്തത് വരുന്നത് നമ്മുടെ ജൂട്ടിൻ്റെ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു സാരി. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന വെറും 850 രൂപ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഒട്ടും പ്രൈസ് നമ്മളതിനകത്ത് എടുത്തിട്ടില്ല. ഈ ഒരു സാരിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഒരു സാരി ഞാൻ പർച്ചേസിന് പോയ സമയത്ത്, അതൊന്ന് ജസ്റ്റ് കൂട്ടത്തിൽ ഓടിച്ചു പറയുവാണ് കേട്ടോ. ഞാൻ പർച്ചേസിന് പോയ സമയത്ത് ഒരു വ്യക്തിക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇല്ലാത്ത സമയം ഉണ്ടാക്കിച്ച് ഒരുപാട് ഞാൻ ഫോട്ടോസ് ഇട്ട് കൊടുത്ത് ആ ചേച്ചിക്ക് ഇത് തന്നെ വേണം, ഗിഫ്റ്റ് ചെയ്യാനാണ്, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി എന്നെ കൊണ്ട് എടുപ്പിച്ച ഒരു ഐറ്റാണ്. ഒരു സിംഗിൾ പീസാണെന്ന് പറഞ്ഞാൽ ഈ ഒരു സിംഗിൾ പീസിന് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ ഒരുപാട് ടൈം പോയതാണ്. പക്ഷേ അതിനുശേഷം അവരാ മെറ്റീരിയൽ ഒന്ന് രണ്ട് തവണ പറഞ്ഞു, ഓക്കെ ഞാനത് പേയ്മെൻറ്റ് ചെയ്യാട്ടോ ചെയ്യാട്ടോ എന്ന് പറഞ്ഞു. ഈ ഒരു ഇത്രയും ചെറിയ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തു. കാരണം ഞാൻ ആരെടുത്ത് വെക്കാൻ പറഞ്ഞാലും എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ എന്നെ കളിപ്പിച്ച് വെച്ചൊരു സാരിയാണ്. അതിപ്പോൾ ആ ആൾ വ്യക്തി കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം അതുപോലെ ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ട് അവരെനിക്ക് എൻ്റെ ടൈം കളഞ്ഞതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. വേണ്ടെങ്കിൽ വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞാൽ നമുക്ക് അടുത്ത ആൾക്കെങ്കിലും സെയിൽ ചെയ്യാലോ. ഇത് നമ്മൾ വേണം, നമുക്ക് നിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എടുത്തു വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതൊരു നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ഒരു എന്താ ഒരു കുറച്ച് ദിവസം എന്നെ ശരിക്കും വട്ടം ചുറ്റിച്ചൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് സൂപ്പർ ഐറ്റാണ്. നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുള്ള ഐറ്റാണ്. ഇപ്പം റേറ്റ് വരുന്നത് വെറും 850 രൂപ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ ഈ ഒരു സാരി.
ഇത് നല്ല ഒരു അടിപൊളി സാരിയല്ലേ? ഇതാ ഇതാ നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ വേറെ പീസസും തരാം കേട്ടോ. അപ്പം ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 790 രൂപയാണ് കേട്ടോ. അടിപൊളി ഒരു സാരി, അമ്മമാർക്കും ഒക്കെ പറ്റിയൊരു സാരിയാണ്. ടാസിൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ലുക്കാണ് സാരിയുടെ ഫുൾ പോർഷൻ. നല്ലൊരു കളറുമാണ് കേട്ടോ. അടിപൊളി കളറും കൂടിയാണ് സാരിക്ക് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന സാരിയാണ് കേട്ടോ. 790 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഒരുപാട് സാരീസ് ഇത് നമ്മൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഈ ഒരു സാരി 890 തന്നെയാണ്. അടിപൊളി സാരി, സെമി സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇത് ജോർജറ്റിൽ ഈ സെയിം പീസൊക്കെ 1200 ഒക്കെ റേറ്റിൽ നമുക്ക് വരാറുള്ള ഐറ്റമാണ്. ദാ ഇത് വരും. ഇതാണ് ബോർഡർ വരുന്നത്. സെയിം കളറിൽ ബ്ലൗസ് വരും. ഇതാണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ലൊരു അടിപൊളി ബോർഡറൊക്കെ അല്ലേ വന്നേക്കുന്നത്. ഇതാ സൂപ്പർ ബോർഡറൊക്കെയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 890 കേട്ടോ. നമ്മൾ ഓഫർ സെയിലായതുകൊണ്ടാണ് ഇത്രയും ചെറിയ റേറ്റിൽ ഇത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് നമുക്കിടെ ഓർഗൻസ പാറ്റേണിൽ സൂപ്പർ കളറാണ് കേട്ടോ. Super colour, super work. കാരണം ഞാനിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ഐറ്റാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ സാരിയുടെ ലുക്ക് എന്നാന്നുള്ളത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി. ഇതാ soft velvet organza, sorry soft organza അല്ല, വെൽവെറ്റ് ഓർഗൻസ പാറ്റേണിൽ ഹെവി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു സാരി. ഇതാ ഇത് നോക്കിയാൽ തന്നെ അറിയാം, ത്രെഡ് വർക്ക് വളരെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. ഫുൾ സാരി ഫുൾ ഈ ഒരു ലുക്കാണ്. ഭയങ്കര റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് ഒരു നല്ല റേറ്റാണ് കേട്ടോ. 1000 എബോയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതെ, 1000 എബോയാണ് റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ തരുന്നത് 999 ആണ് കേട്ടോ. പാർട്ടി വെയർ കൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ഒരു ഹെവി ഐറ്റമാണ്. 999 റേഞ്ച് വരുന്നുള്ളൂ. ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഫുൾ ബോർഡർ കൊടുത്തേക്കുന്നത് കേട്ടോ. സാരി ഫുൾ ബോർഡർ അങ്ങനെയാണ് ചെയ്തേക്കുന്നത് വിത്ത് ബ്ലൗസ്. അടുത്തത് വരുന്നത് നമ്മുടെ അംബാനി സാരികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാരിയാണ്. അത് 999 റേഞ്ചിൽ തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് കേട്ടോ, അംബാനി സാരി തന്നെയാണ്. വൈറ്റ് ഗോൾഡൻ കളറിൽ വലിയ ബോർഡർ, നല്ല വീതിയുള്ള ബോർഡർ, നല്ലൊരു പ്രത്യേക കളർ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്, അംബാനി സാരിയാണ്. സൂപ്പർ ഐറ്റാണ്. ഇതാണ് ബോർഡർ വരുന്നത്. ആ ബോർഡർ തന്നെയാണ് പല്ലുവിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അയ്യോ എൻ്റെ സാരി മൊത്തം അഴിഞ്ഞു പോയി. ഇതാണ് വരുന്നത്. അത് തന്നെയായിരിക്കും ബ്ലൗസ് വന്നേക്കുന്നത്. സൂപ്പർ ഒരു സാരിയാണ്. അംബാനി സാരികളിൽ വന്നേക്കുന്ന ഒരു സാരിയായിരുന്നു. ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക്. ബോർഡർ പോർഷൻ ഇതാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ. അടിപൊളി സാരിയാണ്. അംബാനി സാരീസാിൽ വന്നിരുന്ന സാരിയാണ്. 999 ആണ് റേഞ്ച് വരുന്നത്. ഇനി നമ്മളുടെ മൾക്കോട്ടണിൽ വന്നേക്കുന്ന ഒരു അടിപൊളി സാരീസിൻ്റെ കളക്ഷൻ ഉണ്ട്. അതിൻ്റെ ഒരു 3-4 കളേഴ്സ് ഉണ്ട്. നമുക്കിതിന് റേറ്റ് വരുന്നത് 690 മൾക്കോട്ടണാണ് ഐറ്റം വരുന്നത്.
നിങ്ങൾക്കറിയാലോ, മൾക്കോട്ടൺ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നല്ല ഹെവി വർക്ക്, ത്രെഡ് വർക്ക് തന്നെയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. ദാ ഇത് കൊടുത്തേക്കുന്നത് നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ. ദാ ഇതാണ് സാരി വരുന്നത്. ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ബോർഡർ സോറി ടാസിൽസ് ഇതാ ഇങ്ങനെ പല കളറിലുള്ള ഇത് വെച്ചിട്ട് ടാസിൽസ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 690 ആണ് കേട്ടോ. 690. ഫസ്റ്റ് കളറ് ഇത് വരും. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ നല്ലൊരു റാണി പിങ്കിനകത്ത് വന്നേക്കുന്നതാണ്. ഇതാ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. റാണി പിങ്കാണ് കളർ ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് നല്ലൊരു ഒരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു കളറ്, ഒരു പർപ്പിളും എല്ലാ രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ, നല്ല രസമാണ് കേട്ടോ. അതിനകത്ത് ഈ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്, പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്, ത്രെഡാണ്. അടുത്തത് അതിൻ്റെ ഇതാ ഒരു നല്ല ഗ്രീൻ ഷെയ്ഡും കൂടെ വരും കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഇതിൻ്റെ ഉള്ളത്. ഇത് നമ്മൾ ഓഫർ സെയിലിൻ്റെ ഒപ്പം കാണിച്ചതേ ഉള്ളൂ. ഇത് നമ്മളൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ലാത്ത ഐറ്റമാണ്. എന്നിട്ട് അത് ഓഫർ സെയിലിൻ്റെ ഒപ്പം നമ്മൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. 690 റേറ്റ് വരുന്നത്. 4 സാരീസ് ഉണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള മൾക്കോട്ടൺ ആണ് ഐറ്റം വന്നേക്കുന്നത്. 4 സാരീസാണ് വരുന്നത്. ഇനി നമുക്ക് ടസറിൻ്റെ ഒരു സാരിയാണ് വരുന്നത്. ടസർ സിൽക്കിലാണ് വന്നേക്കുന്നത്. 1300 ഒക്കെ സംതിങ് നമുക്ക് MRP വരുന്ന ഐറ്റം 1100 ആണ് ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് കേട്ടോ. 1100 രൂപ മാത്രമാണ്. ടസറാണ് ഐറ്റം. ടസറിനകത്ത് ഇതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ടസറിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം. ചെറിയൊരു പ്രിന്റ് പോലെയും കൂടി കൊടുത്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ഒനിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ കളറല്ല, ഒനിയനും ചെങ്കല്ലിൻ്റെയും ഒക്കെ കൂടി ഒരു കളറ് വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. റേറ്റ് വരുന്നത് 1100 ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പറയുക, ടസർ സിൽക്കിൽ വന്നേക്കുന്ന സാരിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ചുരിദാറിൽ അല്പം ടോപ്പിൽ വന്നിരുന്ന ചുരിദാറുകളൊക്കെ ഇതാ ഓഫർ സെയിലിൽ കൊണ്ടുവന്നേക്കുവാണ്. 890, 900 സംതിങ് ഒക്കെ വന്നിരുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ വരുന്നത് 790 രൂപ മാത്രമാണ്. ഇതാ റയോണിൽ വന്നിരുന്ന ഈ ഒരു പീസ് ഒരുപാട് പേര് ചോദിച്ച് മിസ്സായ ഒരു പീസാണ്. റെഡ് കളറിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ റയോൺ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്തത് വിചിത്രയിൽ നമ്മുടെ ഒരു ബനാറസി വേവിങ് ഒക്കെ പോയേക്കുന്ന ഒരു ഹെവി മെറ്റീരിയൽ. ഇതും 1200 റേഞ്ചിൽ വന്നിരുന്ന ഒരു ഐറ്റം ഇപ്പോൾ വരുന്നത് 999 ആണ്. ഇതാണ് നെക്കിൻ്റെ പോർഷൻ, വിചിത്രയാണ് മെറ്റീരിയൽ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഹെവി മെറ്റീരിയലാണ്. 999 ആണ് നമ്മുടെ റേഞ്ച് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 999 ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ ഹെവി നെക്ക് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയൽ. ഇത് ഒക്കെ ഇതിൻ്റെയൊക്കെ MRP ഉണ്ടോ, 1455 ഒക്കെ ആയിരുന്നു നമുക്ക് ഇതിൻ്റെ MRP വന്നുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം നമ്മൾ വെറും 999 റേഞ്ചിൽ ഇതാ ഇത് കൊണ്ടുവന്നിരിക്കുവാണ്.
ഹെവി വർക്കാണ് കേട്ടോ. Top bottom dupatta heavy work ചെയ്തിരിക്കുന്ന, അത് കുഞ്ഞു കുഞ്ഞു വർക്കാണ്. നല്ല മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. അടിപൊളി വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കും മെഷീൻ, ഇത് പകുതി, സോറി മെഷീൻ എംബ്രോയ്ഡറി അല്ല, ഹാൻഡ് വർക്കാണ്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് മെഷീൻ എംബ്രോയ്ഡറി ആണ്. ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. 999 റേഞ്ചിൽ വരുന്ന ഒരൈറ്റാണ്, 999. അതിൻ്റെ തന്നെ റെഡിൻ്റെ ഒരു പീസും കൂടെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് വരുന്നത്. വൈറ്റ് റെഡ് കോംബോയിൽ വരുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ടോണിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. 690 ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇത് 690 പീസിൻ്റെ ഒപ്പം കാണിക്കണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ് ഒരു പീസ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ വേറെ കളേഴ്സിൽ നമുക്ക് വന്നതാണ്. ഇപ്പോൾ ഈ ഒരു പീസ് കൂടി ബാലൻസ് ഉള്ളൂ. നല്ലൊരു നേവി ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ, ബ്ലാക്കിനോട് സാമ്യം തോന്നുന്ന നേവി ബ്ലൂ ആണ്. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അടുത്തത് വരുന്നത് നമ്മുടെ 750 രൂപ മാത്രം റേറ്റ് വരുന്ന ഇതാ ഇത്, സോറി 750 അല്ല 790. ഇതാ ഇതാണ് കേട്ടോ ഐറ്റം. വിചിത്രയാണ്, ഹെവിയാണ് വർക്ക്. പ്യുവർ വിചിത്രയിൽ ഹെവി വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ലെങ്ത് ഒക്കെയുള്ള മെറ്റീരിയൽ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. 790 നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് 790 തന്നെയാണ് കേട്ടോ. ഇതാണ് വരുന്നത് 790. നെറ്റ് കോട്ടയാണ് item. Top bottom dupatta set. Bottom red കളറിലാണ് ബോട്ടം വരുന്നത്. നെറ്റ് കോട്ടയാണ് ഐറ്റം. ഹെവി ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ 790 നമുക്ക് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഇത്രയും ഒരുപാട് ഐറ്റംസ് നമ്മളിന്ന് കാണിച്ചു. ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ, വീഡിയോ നീണ്ടു പോയതുകൊണ്ടാണ്, ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ കണ്ടാലും ഫേസ്ബുക്കിൽ കണ്ടാലും എന്തിൽ കണ്ടാലും വാട്സപ്പിൽ തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത് വാട്സപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആൻസർ പെട്ടെന്ന് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ തന്നെ ചെയ്യുക. കണ്ടിട്ട് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു വിടുക. കാരണം ഓഫർ സെയിൽ ആയതുകൊണ്ടും ഇത്രയും നല്ലൊരു ഓഫേഴ്സ് ആയതുകൊണ്ടും പെട്ടെന്ന് പെട്ടെന്ന് പീസസ് പോകും. ഞാൻ ഈ കാണിക്കുന്ന പീസസ് മാത്രമേ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ, എക്സ്ട്രാ പീസസ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചാടിയെടുക്കും. ഒന്നോ രണ്ടോ ഐറ്റത്തിൻ്റെ മാത്രമേ എക്സ്ട്രാ പീസസ് ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും എക്സ്ട്രാ പീസസ് ഇല്ലാത്തതാണ്. അപ്പോൾ കാണുമ്പോൾ ചാടി ചാടി എടുത്തു കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.